ഇതൊരു കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് യോക്ക് കയറി നിൽക്കുമല്ലോ നമ്മൾ വെസ്റ്റിൻ്റെ അവിടെ, അങ്ങനെ കയറി നിന്നിട്ട് വരുന്നൊരു യോക്കോട് കൂടിയിട്ടുള്ള ഒരു ഫ്രോക്ക് ചെയ്യാനാണ് കേട്ടോ ഇത്. ഇതിന് ലൈനിങ്ങും ഉണ്ട്. ഇത് നല്ല കണ്ടല്ലോ വെൽവെറ്റാണ്. ഇതിൻ്റെ ലെങ്ത് തന്നെ വരുന്നത് ആകെ പതിനാല് ഇഞ്ച് ലെങ്ത് തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യണമെന്ന് നോക്കേ. അപ്പോൾ ദേ ഈ പേപ്പറിലാണ് കേട്ടോ പാറ്റേൺ കട്ട് ചെയ്യാൻ പോണേ. യോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് അഞ്ചിഞ്ചാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ അഞ്ചിഞ്ചും പിന്നെ ഒരു ഇഞ്ച് ഇവിടെ അരഞ്ചും ഇവിടെ അരഞ്ചും അങ്ങനെ ആറിഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിട്ടോ. ഷോൾഡർ വന്നിട്ടുള്ളത് ഏഴാണ്. അപ്പം മൂന്നരയാണ് വരിക. ആ മൂന്നര ഉള്ളത് ജസ്റ്റ് ഒന്ന് കുറച്ചിട്ട് മൂന്നേ കാല് സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം മൂന്നേ കാലിൽ അടയാളപ്പെടുത്തി അവിടുന്ന് താഴേക്ക് മൂന്നരയും അടയാളപ്പെടുത്തിട്ടോ. യോക്കിൻ്റെ ലെങ്ത്ത് ഇത് കറക്റ്റായിട്ട് ഇവിടുന്ന് മൂന്നേ കാല് ഇവിടുന്ന് എടുത്തെങ്കിൽ നമ്മളെ വര ലൈന് കറക്റ്റ് ആവുള്ളൂ. അപ്പം ഇനി ചെസ്റ്റ് വന്നിട്ടുള്ളത് പതിനേഴേ കാലാണ്. അപ്പം പതിനേഴേ കാലിൻ്റെ നാലിലൊന്ന് വരുന്നത് നാലേ കാലാണ് കേട്ടോ. നാലേ കാൽക്ക് മുക്കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരിഞ്ച് തയ്യൽ തുമ്പും. ഇതന്നെ കറക്റ്റായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് നാലാണ്. അപ്പം ഈ നാല് വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് പതിനാറരയാണ്. അപ്പം നാല് മതി. നാല് നാലര നാലേ മുക്കാല് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് കറക്റ്റായിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മളിതൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓക്കെ. ഇനി ഈ ലൈന് ഇതുപോലെയാണ് വരിക. ഇവിടുന്ന് ഇങ്ങോട്ട് കറക്റ്റായിട്ട് കണ്ടല്ലോ, ശരിക്കും മനസ്സിലാവേണ്ടത് കരുതുന്നു കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മൂന്നരൻ്റെ പാതി വരുന്നത് ഒന്നേ മുക്കാൽ. ഈ ഒന്നേ മുക്കാലിന് സ്ലീവ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇനി അടയാളപ്പെടുത്താനുള്ളത് ഇവിടെ ചെറിയൊരു ഒരു അര ഇഞ്ചോളം ഇവിടുന്ന് ഇങ്ങനൊരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഇത് കണ്ടല്ലോ, ചെറിയൊരു ചെരിവ് അത്രയും മാത്രം മതി കേട്ടോ. ചെറിയ കുഞ്ഞു ബേബിക്കാണ്. അപ്പം ഇത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് നെക്കാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് സിബ് കൊടുക്കണം കേട്ടോ. അടുത്തത് നമ്മൾ നെക്കാണ് കേട്ടോ അടയാളപ്പെടുത്താൻ പോണത്. ഇവിടുന്ന് കറക്റ്റായിട്ട് ഒന്നേ മുക്കാലില് നെക്കിൻ്റെ ഇതേ ഒന്നരയിൽ ഒന്നേ മുക്കാലില് നെക്കിൻ്റെ വിടുത്തും രണ്ടിൽ നെക്കിൻ്റെ ലെങ്ത്തുമാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. കറക്റ്റായിട്ട് ഒന്നേ മുക്കാലില് വിടുത്തും രണ്ടിൽ നെക്കിൻ്റെ ലെങ്ത്തുമാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ കട്ട് ചെയ്യണില്ല. ഇത് നമ്മൾ കറക്റ്റായിട്ട് ആദ്യം ലൈനിങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കൃത്യമായിട്ട് ലൈനിങ് കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫ്രണ്ടും ഇവിടുന്ന് ബാക്കും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യണ കണ്ടാലോ, ഫ്രണ്ട് ആദ്യം കട്ട് ചെയ്യണ സമയത്ത് ഇവിടെ ഒരു മുക്കാലിഞ്ച് അടയാളപ്പെടുത്തും കേട്ടോ.
ഒരു അര ഇഞ്ചിന് മതി കേട്ടോ. കാരണേ നമ്മളിതിൽ വിടണത് ഇത് ഉണ്ടല്ലോ, ഇത്ര അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് നേരെ ഇതിവിടെ വെക്കുക, കറക്റ്റായിട്ട് വരച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഉണ്ടല്ലോ കറക്റ്റായിട്ട് വരച്ചെടുക്കുക. ഇതൊക്കെ ലൈനിങ്ങിലിട്ട് മറിക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. ഇതാണ് കേട്ടോ കറക്റ്റായിട്ട് ഉണ്ടല്ലോ. ഇത് ബാക്ക് പാർട്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് നേരെ ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു ഇവിടെ തന്നെ ഫ്രണ്ട്, ഇത് ഫ്രണ്ട് വെക്കുമ്പോൾ ഈ വെക്കുന്നതാ സെയിം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ട് ഒപ്പം വെക്കുക. എന്നിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഫ്രണ്ടും ബാക്കും ഒരേ അളവിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യണത്, വ്യത്യാസങ്ങളൊന്നും കൊടുക്കണില്ല. നെക്കിൻ്റെ ലെങ്ത്ത് രണ്ട് ഇഞ്ചിലും നെക്കിൻ്റെ വിഡ്ത്ത് ഇത് ഒന്നര ഇഞ്ചാവുമ്പോൾ ഏകദേശം ഒന്നേ മുക്കാലിക്ക് വരും. കാരണം ഇവിടെ അരഞ്ച് കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കാലിഞ്ച് ഇവിടെ പോകും. അപ്പോൾ അത് കിട്ടും കേട്ടോ. ഇതാണ് നെക്ക് വരുന്നത്. ഇതന്നെ കറക്റ്റായിട്ട് ഫ്രണ്ടും ബാക്കും ഒരേ അളവിന് കട്ട് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്ത് ലൈനിങ്. ഇനി മെയിൻ മെറ്റീരിയൽ ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ആദ്യം എന്താ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇത് രണ്ട് കുട്ടികൾക്കുള്ളതാണ്. ഇത് കുറഞ്ഞ തുണിയുള്ളൂ, രണ്ടും ചെറിയ കുഞ്ഞുങ്ങൾക്കാണ്, ആറ് മാസവും മൂന്ന് മാസവും ആയ പോലത്തെ കുട്ടികൾക്കാണ് കേട്ടോ. അപ്പം ഏകദേശം ഈ ക്ലോത്ത് കറക്റ്റായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യണത്. ഈ ക്ലോത്തിൻ്റെ വീതി വരുന്നത് അറുപത് ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇത് ഒരു ഭാഗം വരുന്നത് പത്തിഞ്ചാണ്. അപ്പം രണ്ട് ഭാഗം കൂടി ഇരുപത്, ഇരുപത് ഇഞ്ചിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം അറുപത് കറക്റ്റായിട്ട് ഇത് ഒരൊറ്റ കട്ടിങ്ങിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മടക്കിയിടട്ടെ കറക്റ്റായിട്ട്. ഇത് ഈ ഒരു ലൈസ് കൂടെ ഉണ്ട് കേട്ടോ ഇതിന്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്.
അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കട്ടിങ് മനസ്സിലായല്ലോ, ഞാൻ പേപ്പറിൽ കാട്ടി തന്നപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന്. പിന്നെ ഇതിൽ വിട്ടുപോയതാണ് ഞാൻ ബാക്കി വീഡിയോസ് എനിക്ക് വീഡിയോ എടുത്തിരുന്നു, പക്ഷേ വീഡിയോ ഫോണിൽ നോക്കിയിട്ട് കാണാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് ലെങ്ത്ത് അടിഭാഗത്തേക്കുള്ള യോക്ക് അതിൽ പറഞ്ഞ പോലെ നീളക്കനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ലാസ്റ്റ് ഓവർലോക്ക് ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ ഈ ഡ്രസ്സ് എങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. കറക്റ്റായിട്ട് ചെയ്തത് ഫുള്ള് കാണിച്ചത്. ഇത് ഇതുപോലെ ഒരു ഡ്രസ്സും മറ്റൊന്ന് ചെറിയൊരു ബേബിക്ക് നെക്കിൻ്റെ അവിടെ അലാസ്റ്റിക് വരുന്ന രൂപത്തിൽ പിന്നെ ചെറിയ സ്ലീവും കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് ഡ്രസ്സിൻ്റെയും ഫുൾ വീഡിയോ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ വീഡിയോയുടെ ഫൈനൽ ലുക്ക് വരുന്നത് എങ്ങനെയെന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. ആകെ ഈ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത് പോലെ ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ യോക്ക് വരുന്ന രൂപത്തിലാണ് കേട്ടോ. ചെസ്റ്റ് ബെസ്റ്റിൻ്റെ അവിടെ നിന്ന് തന്നെ ചെറുതായിട്ട് എന്നാൽ യോക്കിൻ്റെ ലെങ്ത് ഇല്ലാണ് അങ്ങനെ വരുന്ന രൂപത്തിലാണ്. വെൽവെറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ആകെ അഞ്ച് ഇഞ്ചുള്ളൂ കേട്ടോ ഇത്. അതേപോലെ തന്നെ താഴത്തേക്ക് ഫ്രില്ലിട്ടാണ് കൊടുത്തിട്ടുള്ളത് സാധാ പോലെ. പക്ഷേ നല്ല ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ആ ലേസ് കൊണ്ട് തന്നെ ഒരു ബോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. സിബ് ഏകദേശം യോക്കൊക്കെ ഇറക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെ ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞുടുപ്പാണ്, എങ്ങനെ പറയാന്നറിയില്ല, അത്ര ചെറിയ കുഞ്ഞു കുട്ടിക്കുള്ളതാണ് കേട്ടോ. ആറുമാസക്കായ ഇതിക്ക് ഒരു ബോയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോ വരുന്നത് കണ്ടല്ലോ, നല്ല ബോ. പിന്നെ ഞാനൊരു സാറ്റിൻ്റെ ക്ലോത്ത് കൊണ്ട് ഇത് തയ്യാനായിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി അടുത്ത കാണിച്ചു തരാം. അടുത്ത അതിലും കുഞ്ഞു കുട്ടിക്കാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, അതിൽ ചെറിയൊരു കുഞ്ഞു കുട്ടിക്ക്, അതായത് ഏകദേശം ഏഴാം മാസത്തിൽ പ്രസവിച്ചതാവുള്ളൂ. ഇപ്പം തൊണ്ണൂറാവണുള്ളൂ. അപ്പോൾ കുട്ടി ശരിക്കും പ്രസവിക്കുന്ന ടൈം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. നല്ല ക്യൂട്ടായിട്ട് രണ്ട് നല്ല ബോയും ഇവിടെ ഇങ്ങനെ ചെസ്റ്റിൽ അലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന് മറ്റേത് കൊടുത്തതിൽ ലൈനിങ് കോട്ടനാണ്, ഇതിന് ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, കാരണം കുഞ്ഞ്. പിന്നെ അതിക്ക് ചെറിയൊരു ട്രൗസറും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ, ചെറിയതായിട്ടൊരു ട്രൗസർ, എന്നാൽ പാൻറ്റ് പോലെ നിൽക്കും ചെയ്യണം, അങ്ങനത്തെ രൂപത്തിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് ഇവിടെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, അരക്കും അലാസ്റ്റിക്കാണ്, രണ്ട് കാലിനും അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുഞ്ഞു ബോയും ഇതിക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഈ രണ്ട് ഡ്രസ്സിൻ്റെയും ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടല്ലോ, ഒന്നിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ, മറ്റേതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിൻ്റെ ഇത് ലൈനിങ് കാട്ടുന്നില്ലല്ലോ, കോട്ടൺ ആണ് കേട്ടോ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ, കട്ടിങ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നും കൂടെ പറയണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ എങ്ങനത്തെ വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.